നമസ്കാരം. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ വ്യാജാരോപണങ്ങൾ ഉന്നയിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വലിയ പ്രതിഷേധം ഉയരുകയാണ്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് അറസ്റ്റിലായത്. ഇവർക്ക് ജാമ്യം ലഭിക്കുന്നത് തടയാൻ ബോധപൂർവമായ നീക്കങ്ങൾ നടക്കുന്നതായും സഭാ നേതൃത്വം രാഷ്ട്രീയ നേതാക്കളും ആരോപിക്കുന്നു. പ്രധാനമന്ത്രി narendramodi യുടെ നേരിട്ടുള്ള ഇടപെടൽ വിഷയത്തിൽ നിർണായകമാകുമെന്നാണ് സഭയും കേരളത്തിലെ bjp ഘടകവും പ്രതീക്ഷിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് കന്യാസ്ത്രീകൾ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് യുവതികളെ സഭയുടെ ആശുപത്രികളിലും ഓഫീസുകളിലും ജോലിക്ക് കൊണ്ടുപോകാനായി എത്തിയത്. എന്നാൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവരെ തടയുകയും നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് പ്രതിഷേധിക്കുകയുമായിരുന്നു. യുവതികളിൽ ഒരാൾ സമ്മതത്തോടെയല്ല വന്നതെന്ന വ്യാജ ആരോപണവും അവർ ഉന്നയിച്ചു. തുടർന്ന് റെയിൽവേ പോലീസ് കന്യാസ്ത്രീകളെയും യുവതികൾക്കൊപ്പമുണ്ടായിരുന്ന ഒരു യുവാവിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിയമപരമായ എല്ലാ രേഖകളും മാതാപിതാക്കളുടെ സമ്മതപത്രവും ഉണ്ടായിരുന്നിട്ടും പോലീസ് ബജ്രംഗ് ദളിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കേസെടുത്തുവെന്ന് സഭയും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ആരോപിക്കുന്നു. കന്യാസ്ത്രീകളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഈ വിഷയത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയെന്നും നിരപരാധികളെ സംരക്ഷിക്കുമെന്നും bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ ഛത്തീസ്ഗഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. bjp ഒരു ഉന്നതതല സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് അയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്നത് തടയാൻ ചില തീവ്ര ഹിന്ദുത്വ സംഘടനകൾ വ്യാജ ആരോപണങ്ങളുമായി സജീവമായി രംഗത്തുണ്ടെന്ന് സഭാവൃത്തങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു. പെൺകുട്ടികളുടെ മൊഴി മാറ്റിയെടുക്കാൻ ശ്രമങ്ങൾ നടന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഇത് ജാമ്യം ലഭിക്കുന്നതിനെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഭയം. കന്യാസ്ത്രീകൾക്കെതിരായ ഈ നടപടി ന്യൂനപക്ഷങ്ങൾക്കെതിരായ സംഘപരിവാർ ആക്രമണങ്ങളുടെ ഭാഗമാണെന്നും ഇത് രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിന് കളങ്കമാണെന്നും വിവിധ കോണുകളിൽ നിന്ന് അഭിപ്രായമുയരുന്നുണ്ട്. നീതിയുക്തവും സുതാര്യവുമായ അന്വേഷണം ഉറപ്പാക്കാനും കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കാനും ഭരണകൂടത്തിന്റെ ശക്തമായ ഇടപെടൽ അത്യാവശ്യമാണ്. കൂടാതെ ഈ സംഭവത്തിൽ കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ശക്തമായി അപലപിച്ചു. ഇത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണെന്നും കത്തോലിക്ക മിഷണറിമാർ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ലെന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഇത്തരം വിഷയങ്ങളിൽ bjp നേതൃത്വം പ്രധാനമന്ത്രി narendramodi നടത്തുന്ന സമയബന്ധിതമായ ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ന്യായമായ ഒരു അന്വേഷണം ഉറപ്പാക്കുന്നതിലൂടെയും നിരപരാധികളെ സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെയും സർക്കാർ എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്നു എന്ന സന്ദേശം നൽകാൻ കഴിയും. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം ആരോപണങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് bjpക്ക് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വിശ്വാസമാർജിക്കാൻ സഹായകമാകും. വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ നിയമവാഴ്ച ഉറപ്പാക്കുന്നതിലും രാജ്യത്തെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.